എൻ്റെ പേര് ജീസ ക്രിസ്റ്റീന സണ്ണി. ഞാൻ ഏറ്റുമാനൂർ ക്രിസ്തുരാജ ഇടവകയാണ്. ഏറ്റുമാനൂരിൽ നിന്ന് വരുന്നു. 2025 ജനുവരി മാസം 23-ാം തീയതിയാണ് ഞാൻ ആദ്യമായി തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. 2022 എൻ്റെ ഫാദർ എനിക്ക് വേണ്ടി എടുത്ത ഉടമ്പടിയിലൂടെയാണ് എനിക്ക് ന്യൂസിലൻഡിൽ ജോലി ലഭിക്കുന്നത്. 2024 ജൂലൈ 1-ാം തീയതി മുതൽ എനിക്ക് എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. കാരണം ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന കമ്പനിയുടെ മാനേജ്മെൻറ്റ് ചേഞ്ച് ആവുന്നതായിരുന്നു കാരണം. അപ്പോൾ പുതിയ മാനേജ്മെൻറ്റ് അവരുടെ കീഴിൽ വിസ തന്നെങ്കിൽ മാത്രമേ എനിക്ക് ജോലിയിൽ തുടരുവാൻ സാധിക്കത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ജോലിയിൽ നിന്ന് ടെർമിനേറ്റഡായി. ഞാൻ അപ്പോൾ തന്നെ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. ഓൺലൈനായി ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി കമ്പനിക്ക് അക്രഡിറ്റേഷൻ ലഭിക്കുകയുണ്ടായി. അത് ജൂലൈ മാസം 1-ാം തീയതിയാണ് അവർ അക്രഡിറ്റേഷൻ അപ്ലൈ ചെയ്തത്. 3 ആഴ്ചയ്ക്കുള്ളിൽ അത് സാധിച്ചു കിട്ടി. അതിനുശേഷം ജോബ് ടോക്കൺ കിട്ടിയതിന് ശേഷം മാത്രമേ എംപ്ലോയർക്ക് നമുക്ക് വിസ തരാൻ സാധിക്കുകയുള്ളൂ. ജോബ് ടോക്കണ് വേണ്ടി ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചു, വെയിറ്റ് ചെയ്തു. പക്ഷേ 7 മാസമായിട്ടും എനിക്ക് ടോക്കൺ ലഭിച്ചില്ല. അതിൻ്റെ ഫലമായിട്ട് ഞാൻ തിരിച്ചു പോരേണ്ടി വന്നു. എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. നവംബർ 27-ാം തീയതി വരെ എനിക്ക് വിസ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ വിസ തീർന്നു. ഞാൻ വിസിറ്റിംഗ് വിസ എടുത്തു. എന്നിട്ടും എനിക്ക് ജോലി ലഭിച്ചില്ല, ടോക്കൺ കിട്ടിയില്ല. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവ് എനിക്ക് തരും എന്നെനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ജനുവരി മാസം 18-ാം തീയതി ഞാൻ ജോലി നഷ്ടപ്പെട്ട് തിരിച്ച് വീട്ടിലെത്തി. എൻ്റെ മാതാപിതാക്കൾക്കും എനിക്കും വളരെ സങ്കടമായിരുന്നു. ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ മാതാവ് എന്തായാലും അത് സാധിച്ചു തരുമെന്ന്. ജനുവരി മാസം 23-ാം തീയതി ഞാനിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. കൃത്യം 24 ദിവസം കഴിഞ്ഞപ്പോൾ ഫെബ്രുവരി 17-ാം തീയതി ടോക്കൺ ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എംപ്ലോയർ എന്നെ വിളിച്ചു പറഞ്ഞു. ആ ദിവസങ്ങളിൽ ഫെബ്രുവരി 16-ാം തീയതിയും 17-ാം തീയതിയും നടന്ന അവർ ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, വിസ പുതുക്കി ലഭിക്കാത്തവർക്ക് മാതാവ് അവരെ അനുഗ്രഹിക്കുന്നുണ്ടെന്ന് 16-ാം തീയതിയിലെയും 17-ാം തീയതിയിലെയും ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയിൽ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു അതിന് ഞാനും ഉണ്ടായിരിക്കും എന്ന്. ഞങ്ങൾ എൻ്റെ പപ്പായും അമ്മയും ഞാനും എൻ്റെ അനിയത്തിയും ശക്തമായി പ്രാർത്ഥിച്ചിരുന്നു. അന്ന് 5:30-ക്കാണ് ഈ അച്ഛൻ ഇങ്ങനെ പറഞ്ഞത്. അന്ന് രാവിലെ തന്നെ 10:30 ആയപ്പം എൻ്റെ എംപ്ലോയർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ടോക്കൺ ലഭിച്ചിട്ടുണ്ട്, വിസായ്ക്കുള്ള പ്രോസസ്സിങ് നമുക്കുടനെ സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അങ്ങനെ മാർച്ച് 10-ാം തീയതി ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് എൻ്റെ എല്ലാ ഡോക്യുമെൻസും ഇവിടെയുള്ള ജോസഫ് അച്ഛനെയല്ല മറ്റൊരച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് വെഞ്ചരിച്ചതിന് ശേഷമാണ് ഞാൻ വിസ സബ്മിറ്റ് ചെയ്തത്. ഏപ്രിൽ 8-ാം തീയതി എനിക്ക് വിസ നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. വരുന്ന ചൊവ്വാഴ്ച വെളുപ്പിനെയുള്ള ഫ്ലൈറ്റിന് ഞാൻ ന്യൂസിലൻഡിലേക്ക് തിരിച്ചു പോകും. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, ന്യൂസിലൻഡിലേക്ക് ഞാൻ തിരിച്ചു പോകണമെന്നാണ് മാതാവ് എനിക്ക് നിശ്ചയിച്ചിരിക്കുന്നതെങ്കിൽ, കാരണം നീയാണ് എനിക്ക് ജോലി തന്നത്, ഞാൻ തിരിച്ച് ന്യൂസിലൻഡിലേക്ക് തന്നെ പോകണമെന്നാണ് നിൻ്റെ ഹിതമെന്നുണ്ടെങ്കിൽ അത് നീ എന്നെ അറിയിക്കണം, എനിക്കൊരടയാളം നീ തരണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ ഫലമായി ഞാൻ എന്തടയാളം ചോദിക്കും എന്ന് മാതാവിനോട് ചോദിച്ചു. അപ്പോൾ മാതാവ് എനിക്ക് നീല എന്തെങ്കിലും ഒരു അടയാളം ചോദിക്കാനാണ് എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചത്. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് എന്തെങ്കിലും ഒരു നീല കളറിലെ അടയാളം എനിക്ക് തരണം. അപ്പോൾ എനിക്കറിയത്തില്ല ഈ പുതിയതായി ഉടമ്പടി എടുക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്ന മുത്തുക്കുട നീല കളറാണെന്ന്. ഞാൻ ജപമാല പ്രദക്ഷിണത്തിൻ്റെ അവിടെ ചെന്ന് നിന്നപ്പോഴാണ് കാണുന്നത് എല്ലാവരും നീല കളറിലെ മുത്തുക്കുട എടുത്തോണ്ടാണ് പോകുന്നത്. ഞാൻ അവിടെ നിന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ നീ അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അടയാളമായിട്ട് ആ നീല മുത്തുക്കുട ജപമാല പ്രദക്ഷിണത്തിൽ എടുക്കുവാനുള്ള വരം നീ എനിക്ക് തരണം. അവിടെ ചേച്ചി എല്ലാവർക്കും ലോട്ട് കൊടുക്കുമ്പോൾ മുത്തുക്കുട എന്നെഴുതിയ ലോക്കറ്റ് എനിക്ക് തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കൃത്യം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ചേച്ചി വന്ന് എന്നെ തട്ടി, ചേച്ചി എന്നോട് ലോട്ടെടുക്കാൻ പറഞ്ഞു. ഞാൻ എടുത്തു നോക്കിയപ്പോൾ മുത്തുക്കുടയായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായി എന്തായാലും എനിക്ക് ന്യൂസിലൻഡിൽ പോകാൻ സാധിക്കുമെന്ന്. അങ്ങനെ എനിക്ക് എൻ്റെ നഷ്ടപ്പെട്ടു പോയ ജോലി അതേ കമ്പനി പുതിയ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ അതേ ജോലി സ്ഥലത്ത് സെയിം പോസ്റ്റിൽ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. എനിക്ക് വിസ നൽകി മാതാവെന്നെ അനുഗ്രഹിച്ചു. എൻ്റെ കാരുണ്യപ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും മെയ് 6-ാം തീയതി വരുന്ന ചൊവ്വാഴ്ച 1:10 വെളുപ്പിനെ 1:10 ഫ്ലൈറ്റിനാണ് ഞാൻ പോകുന്നത്. കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമായിട്ട് ഞാൻ ചെയ്തത്. പ്രേക്ഷിത പ്രവർത്തനം എല്ലാ ദിവസവും ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയിൽ ഞാൻ മുടങ്ങാതെ പങ്കെടുക്കും. ഞാനും എൻ്റെ കുടുംബവും പങ്കെടുക്കും. അതിനുശേഷം അപ്പോൾ തന്നെ ആ ഡെയിലി ബ്രെഡ് പ്രാർത്ഥന സ്റ്റാറ്റസായി മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യും. എല്ലാ ചൊവ്വാഴ്ചകളിലും കൃത്യം 11:30 അച്ഛൻ്റെ ഓൺലൈനായിട്ടുള്ള ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കും. അതപ്പോൾ തന്നെ ഷെയർ ചെയ്യും, സ്റ്റാറ്റസ് ഇടും. അതുപോലെ തന്നെ പത്രങ്ങൾ വാങ്ങിച്ച് രോഗികളായിട്ടുള്ള ആശുപത്രികളിൽ കഴിയുന്നവർക്കും അതുപോലെ ബസ് സ്റ്റാൻഡുകളിലും കടകളിലും പള്ളികളിലുമാണ് ഞാൻ കൊടുത്തിരുന്നത് പത്രങ്ങൾ. കാരുണ്യപ്രവർത്തികളായിട്ട് വീട്ടിൽ നിന്ന് പൊതിച്ചോറുണ്ടാക്കി ആശുപത്രികളിൽ രോഗികൾക്ക് കൊണ്ട് കൊടുക്കും. അവരെ കണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പിന്നെ ഞാൻ ചെയ്തിരുന്നത് വഴികളിലൊക്കെ ഭിക്ഷയാചിച്ചിരുന്ന ആളുകൾക്ക് എല്ലാ ചൊവ്വാഴ്ചയും 3 പേർക്ക് ഞാൻ ഓരോ പാക്കറ്റ് ബണ്ണ് വീതം വാങ്ങി വിതരണം ചെയ്യുമായിരുന്നു. അതാണ് ഞാൻ ചെയ്തിരുന്ന കാരുണ്യ പ്രവർത്തികൾ. പിന്നെ ആത്മീയമായിട്ട് ഞാൻ ചെയ്തതെന്ന് ഞാൻ ഒരു ദിവസം പോലും പള്ളിയിൽ പോകാതെ ഞാൻ ഇരുന്നിട്ടില്ല. 90 ദിവസം അതിന് ശേഷവും ഇപ്പം എൻ്റെ ഉടമ്പടി ഞാൻ ഇന്നാണ് പുതുക്കിയത്. ഇന്ന് വരെ ഒരു ദിവസം പോലും എൻ്റെ വിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തം എനിക്ക് മുടക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. അതിനൊരു സാഹചര്യം പോലും ഞാനായിട്ട് ഒരുക്കിയിട്ടില്ല. മാതാവ് അതിന് എങ്ങനെയെങ്കിലും ഒരു ദിവസം എനിക്ക് കുർബാന കാണാനുള്ള ഒരു അവസരവും മാതാവ് ഒരുക്കി തന്നു. പിന്നെ അരമണിക്കൂറുള്ള ബൈബിൾ വായന, അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, ഒരു യൂത്തിനെ സംബന്ധിച്ചിടത്തോളം അത് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും എത്രയും നേരമൊക്കെ ബൈബിൾ വായിക്കുക എന്നുള്ളത്. പക്ഷേ ബൈബിൾ വായിക്കുന്നതിൽ ഒരു മടിയും എനിക്ക് തോന്നിയിട്ടില്ല, ഒരു മടുപ്പും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ പേഴ്സണൽ പ്രെയർ ടൈം, അങ്ങനെ ഒരു കാര്യം ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. കുരിശ് വരയ്ക്കും അല്ലെങ്കിൽ കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കും എന്നുള്ളതല്ലാതെ അത് കൂടാതെ അരമണിക്കൂറോ 20 മിനിറ്റോ എന്നെക്കൊണ്ട് കഴിയാവുന്ന പോലെ രീതിയിൽ പേഴ്സണൽ പ്രയറിന് ടൈം ഞാൻ കണ്ടെത്താൻ തുടങ്ങി. ഇതൊക്കെയാണ് എനിക്ക് ആത്മീയമായി വന്ന വളർച്ചകൾ. ഒരുപാട് പ്രാർത്ഥിക്കുവാനും യാത്ര ചെയ്യുന്ന സമയത്തും കിടക്കുന്ന സമയത്തും എൻ്റെ മനസ്സിൽ വരുന്ന ഏത് പ്രാർത്ഥനയാണേലും അതെല്ലാം ചൊല്ലി പ്രാർത്ഥിക്കാൻ ദൈവം എന്നെ ഒരുപാട് സഹായിച്ചു. അമ്മ മാതാവിനോടുള്ള ഭക്തിയും ഈശോയോടുള്ള ഭക്തിയും ഒരുപാട് എനിക്ക് കൂടി. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളോട് ഉള്ള എന്നെ വേദനിപ്പിക്കുന്നവരോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കണമെന്ന് അച്ഛൻ ഒരുപാട് തവണ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ എനിക്ക് ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊക്കെ ഞാൻ ചെയ്തു കഴിഞ്ഞപ്പോഴാണ് എനിക്കിത് സാധിച്ചു കിട്ടിയത്. മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ള ഒരു കൃപ എനിക്ക്, വലിയൊരു കൃപ എനിക്ക് മാതാവ് തന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 66:9 മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ പ്രസവത്തോളം എത്തിച്ചിട്ട് പ്രസവമുണ്ടാവാതിരിക്കുമോ? ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ? നിന്റെ ദൈവം ചോദിക്കുന്നു. ജെറുസലേമിനെ സ്നേഹിക്കുന്ന നിങ്ങൾ അവളോടുകൂടെ ആനന്ദിച്ചുല്ലസിക്കുവിൻ. അവളെ പ്രതി വിലപിക്കുന്ന നിങ്ങൾ അവളോടൊത്ത് സന്തോഷിച്ച് തിമിർക്കുവിൻ. ജീസ ക്രിസ്റ്റീന സണ്ണി തനിക്ക് നഷ്ടപ്പെട്ട ജോലി തിരികെ കിട്ടുകയാണ്. അതേ സ്ഥാപനത്തിൽ തന്നെ തനിക്ക് തിരിച്ചു കിട്ടുന്നു, തിരികെ തനിക്ക് പോകുവാനായിട്ടുള്ള കൃപ ലഭിക്കുന്നു. അതാണ് ഈ മകൾ ഇവിടെ പറയുന്ന സാക്ഷ്യം. ഒരേ ഒരു സാക്ഷ്യമേ ഉള്ളൂ. എന്നാൽ അതെത്രമാത്രം ഭാരമുള്ളതായിരുന്നു. അതായത് ഒത്തിരിയേറെ ഭാരവുമായിട്ട്, ഹൃദയഭാരവുമായിട്ട് തനിക്കുണ്ടായിരുന്ന ജോലി പോകുന്നു. വിദേശത്തേക്ക് പോകുന്ന മക്കൾ ഒത്തിരിയേറെ റിസ്ക് എടുത്താണ് അത് സമയവും അതുപോലെ തന്നെ പണവും ഇതൊക്കെ അവർക്ക് ഒത്തിരി വ്യയം ചെയ്തിട്ടാണ് അവർ പോകുന്നത്. ഈ ഒരു അവസ്ഥയിലാണ് ഉള്ള ജോലി പോലും നഷ്ടപ്പെടുക. പിന്നീട് ജോലി വിസ വീണ്ടും വിസ അവിടെ നീട്ടിയെടുത്ത് അവിടെ നിൽക്കുന്നുണ്ട്. എന്നാലും ജോലിയൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ തിരികെ വരേണ്ടി വരുന്ന അവസ്ഥ. അപ്പോൾ തൻ്റെ ചുമലിലുള്ളത് വലിയൊരു ഭാരമാണ്. ഇതാണ് ലൈറ്റ് വെയിറ്റിംഗ് ആയിട്ട് പിന്നീട് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ മാറുന്നത്. അതങ്ങനെ വെറുതെയൊന്നും മാറിയതല്ല. ഈ മകൾക്ക് കിട്ടിയ ആത്മീയമായ ഉണർവ്, ഇന്ന് 27 വയസ്സുള്ള ഈ മകള് ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാനും വ്യക്തിപരമായ ഒരു ബന്ധം, അതാണ് ഉടമ്പടിയുടെ പ്രത്യേകത. നാം തന്നെ പ്രാർത്ഥനയോട് ഇഷ്ടമുള്ളവരാകുന്നു, ഒരു തപസ്യ പോലെ. അതായത് കർത്താവിനെ കൂടുതലങ്ങ് സ്നേഹിക്കാനായിട്ട് തോന്നുകയാണ് ഏത് നിമിഷവും നമ്മുടെ ജീവിതത്തിൽ. അതൊക്കെ ഇന്ന് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്കൊക്കെ ഇത് സുപരിചിതമാണ്. അതായത് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ പ്രാർത്ഥന പിന്നീട് നമുക്കൊരു ലഹരിയായിട്ട് മാറുകയാണ്. അതുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക എന്നല്ല, 20% പ്രാർത്ഥനയുള്ളൂ, 80% നമ്മുടെ ജീവിതത്തിൽ അവൻ പറയുന്നത് പോലെ ചെയ്യുന്ന അനുഭവങ്ങളാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ജീസയും തൻ്റെ ജീവിതത്തിൽ കർത്താവിനെ സ്നേഹിക്കുന്നു. പിന്നീട് അങ്ങോട്ട് തൻ്റെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ, സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നു. അങ്ങനെ ദൈവത്തോട് കൂട്ടുചേർന്ന് നിൽക്കുമ്പോൾ ദൈവം ഈ മകളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. പ്രസവത്തോളം എത്തിച്ചിട്ട് ഞാൻ പ്രസവമില്ലാതിരിക്കുമോ, ഗർഭപാത്രം ഞാൻ അടച്ചു കളയുമോ, ഇതൊക്കെ ചോദിക്കുമ്പോൾ ഇതൊന്നും നിസ്സാര കാര്യമല്ല. ഇങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ലാത്ത കാര്യങ്ങളൊക്കെ നടത്തുന്ന ദൈവത്തോടാണ് ഉഭയകക്ഷി ബന്ധത്തിൽ ഒരു വ്യക്തി ഏർപ്പെടുക. അതുകൊണ്ട് തന്നെയാണ് നാം മനുഷ്യരോടല്ല ഉടമ്പടി ചെയ്യുക, കർത്താവിനോടാണ്. അത് കർത്താവ് സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉടമ്പടി ജീവിതത്തിൽ സിൻസിയർ ആണെങ്കിൽ ദൈവം സീരിയസ് ആകും. അതാണ് നാം ഇവിടെ കാണുക. അങ്ങനെ തൻ്റെ ജോലി ലഭിച്ച സന്തോഷം പങ്കുവയ്ക്കുന്നു. താൻ ഉടനെ തന്നെ വീണ്ടും ന്യൂസിലൻഡിലേക്ക് പോകുമ്പോൾ ഉടമ്പടി പുതുക്കി ഉടമ്പടി ജീവിതം വീണ്ടും നയിക്കാനുള്ള ദൃഢനിശ്ചയത്തോടെ ഈ മകൾ ഇവിടെ കടന്നു വന്ന് കർത്താവിന് നന്ദി പറയുമ്പോൾ ഇതൊക്കെ തന്നെയാണ് Kreupasanam ഇന്ന് പ്രതീക്ഷിക്കുന്നതും കൃപാസനത്തിലൂടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നതും. അങ്ങനെ ഈശോയോട് സ്നേഹമുള്ള മക്കളായി നമ്മുടെ മക്കൾ വളരുമ്പോൾ അവിടെ തീർച്ചയായും അവരുടെ ഭാവി ജീവിതം ഭദ്രമാണ്. അവരുടെ കുടുംബജീവിതവും അതുപോലെ മുൻപോട്ടുള്ള അവരുടെ കുടുംബത്തിൻ്റെ സുസ്ഥിതിയും എല്ലാം ദൈവകരങ്ങളിലാണെന്ന് ഇന്നേറ്റു പറയുന്ന യുവജനത ഒത്തിരിയേറെ കൃപാസനത്തിലൂടെ വളർന്നു വരുമ്പോൾ നമുക്കൊക്കെ അഭിമാനിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണം തിരുസഭ ഏറ്റെടുക്കുമ്പോൾ ആ പ്രത്യക്ഷീകരണത്തിന് ഒരു മരിയൻ സൈന്യം നീണ്ട നിര തന്നെ ഉണ്ടാകും. അങ്ങനെ ആ ഒരു നല്ല നാളേക്ക് വേണ്ടിയിട്ട് കൂടുതൽ സമർപ്പണബോധത്തോടെ ഉടമ്പടിയെടുത്ത് ജീവിക്കുന്ന യുവജനങ്ങളും അതുപോലെ ഓരോ വ്യക്തികളും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാകുവാനായിട്ടുള്ള ആ ഒരു ദിവസത്തെ നമുക്ക് സമർപ്പിച്ചുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.